നമസ്കാരം. മക്കളെ കൊലപ്പെടുത്തിയ ശേഷം I T ജീവനക്കാരനും ഭാര്യയും ജീവനൊടുക്കി. ഉത്തർപ്രദേശ് സ്വദേശികളായ അനൂപ് കുമാർ, ഭാര്യ രാഖി, അനുപ്രിയ, പ്രിയാംശ് എന്നിവരെയാണ് ബംഗളൂരുവിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കൾക്ക് വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം അനൂപും രാഖിയും തൂങ്ങി മരിക്കുകയായിരുന്നു. എട്ട് വർഷമായി ബംഗളൂരുവിലെ ആർ എം വി സെക്കൻഡ് സ്റ്റേജിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഉത്തർപ്രദേശ് പ്രയാഗ്രാജ് സ്വദേശിയായ അനൂപും രാഖിയും. മാനസിക വെല്ലുവിളി നേരിടുന്ന മൂത്ത മകൾ അനുപ്രിയയുടെ ആരോഗ്യസ്ഥിതിയിൽ ദമ്പതികൾ കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായി അവരുടെ വീട്ടിലെ ജോലിക്കാരി പോലീസിന് മൊഴി നൽകിയിരുന്നു. ശനിയാഴ്ച രാത്രി വരെ സാധാരണ നിലയിലും സന്തോഷത്തോടെയുമായിരുന്നെന്ന് ജോലിക്കാരി പറഞ്ഞു. കുടുംബം അടുത്ത ആഴ്ച പോണ്ടിച്ചേരിക്ക് പോകുന്നതായി പറഞ്ഞിരുന്നുവെന്നും ജോലിക്കാരി പോലീസിന് മൊഴി നൽകിയിരുന്നു. യാത്രയ്ക്കായി ബാഗുകൾ പാക്ക് ചെയ്തതായി പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ജോലിക്കാരി എത്തി വിളിച്ചിട്ടും മറുപടിയില്ലാത്തതിനെ തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വാതിൽ തുറന്നപ്പോഴാണ് കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നുള്ള വിഷാദമാകാം ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.